ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിമൂന്നാം അധ്യായം നാലാം വാക്യത്തിൽ ഒരു വലിയ ദൈവിക രഹസ്യം വെളിപ്പെട്ട് കിട്ടുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ വചനം ഇതാണ്: നീ എനിക്ക് വിലപ്പെട്ടവനും ബഹുമാന്യനും പ്രിയങ്കരനുമായതുകൊണ്ട് നിനക്ക് പകരമായ മനുഷ്യരെയും നിന്റെ ജീവന് പകരമായ ജനതകളെ ഞാൻ നൽകുന്നു. എന്താ ഈ വചനത്തിനർത്ഥം? ഈശോയെ തന്നെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഈ വചനത്തിനർത്ഥം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈശോ മനുഷ്യനായിട്ട് അവതരിച്ചു, ദൈവപുത്രനാണ് ഈശോ. അപ്പം അങ്ങനെ ഈ ദൈവപുത്രനായ ഈശോ കുരിശുമേ തൂങ്ങി മരിച്ചു. ഈശോയുടെ മരണത്തിൻ്റെ വിലയായിട്ട്, ഈശോയുടെ പീഡാസഹനത്തിൻ്റെ വിലയായിട്ട് മനുഷ്യകുലം മുഴുവൻ രക്ഷപ്പെട്ടു. അപ്പോൾ ഈശോ ദൈവപിതാവിന് അത്രത്തോളം പ്രിയങ്കരനായതുകൊണ്ട് ആ ഈശോയുടെ സഹനം, ഈശോയുടെ മരണം അത് അനേകർക്ക് രക്ഷയായിട്ട്, അനേകരുടെ വിലയായിട്ട് ദൈവം കണക്കാക്കി. ഇതുപോലെ നമ്മളും ഈശോയിൽ ദൈവപുത്ര സ്ഥാനം ലഭിച്ചവരാ. അപ്പൊ ദൈവത്തിൻ്റെ പുത്രസ്ഥാനം ലഭിച്ച നമ്മൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ എടുക്കുന്ന ത്യാഗങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ എടുക്കുന്ന സഹനങ്ങൾ, സഹനം കാഴ്ചവെച്ച് നമ്മുടെ ജീവിതം കാഴ്ചവെച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ വചനം പറയാണ്, നമ്മുടെ പ്രാർത്ഥനയുടെ വിലയല്ല, മറിച്ച് നമ്മൾ ദൈവം സ്നേഹിക്കുന്നു എന്നതിൻ്റെ വിലയിൽ. അത് ഞങ്ങൾ ഈ ദൈവത്തിൻ്റെ വചനം പറയാ, നീ എനിക്ക് വിലപ്പെട്ടവനും ബഹുമാനും പ്രിയങ്കരനും ആയതുകൊണ്ട്. അല്ലെങ്കിൽ നമുക്ക് വലിയ വിലയൊന്നുമില്ല, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് വലിയ വിലയൊന്നുമില്ല, നമ്മുടെ സഹനത്തിനും വലിയ വിലയില്ല. പക്ഷെ ദൈവം നമ്മെ അതിയായി സ്നേഹിക്കുന്നു എന്നുള്ളതുകൊണ്ട് നമ്മളൊരു ത്യാഗം എടുത്ത് നമ്മൾ മധ്യസ്ഥം വെച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ നടക്കാൻ പോണ കാര്യത്തെക്കുറിച്ച് പറയുക, ദൈവം പറയാണ് നമുക്ക് പകരമായിട്ട്, നമ്മുടെ സഹനത്തിന് പകരമായിട്ട്, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് പകരമായിട്ട് അനേകരെ ദൈവം തരും എന്ന് പറഞ്ഞാൽ നമ്മൾ മധ്യസ്ഥം വെച്ച് പ്രാർത്ഥിച്ച ആ പ്രാർത്ഥനയ്ക്ക് വലിയ വിലയുണ്ട് എന്ന് ദൈവത്തിൻ്റെ വചനം നമുക്ക് മനസ്സിലാക്കി തരുക. ഒരു വലിയ ദൈവിക രഹസ്യം അത്. ഈശോയുടെ സഹനവും ഈശോ ബലിയർപ്പിച്ച് ദൈവപിതാവിനോട് പ്രാർത്ഥിച്ചപ്പോൾ ആ പ്രാർത്ഥനയുടെ ഫലമായിട്ട് ഈ മനുഷ്യകുലം മുഴുവൻ രക്ഷപ്പെട്ടതുപോലെ നമ്മൾ മധ്യസ്ഥം വെച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ, നമ്മൾ ത്യാഗം എടുത്ത് പ്രാർത്ഥിക്കുകയാണെങ്കിൽ, നമ്മുടെ ജീവിതത്തിലെ കൊച്ചു കൊച്ചു സഹനങ്ങൾ ഈശ്വര കുരിശോട് ചേർത്ത് വെച്ച് നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് മാറ്റുവാണെങ്കിൽ നമ്മിലൂടെ അനേകരെ രക്ഷിക്കാൻ ദൈവം തയ്യാറാണ്. കാരണം ദൈവം അത്രമാത്രം നമ്മെ സ്നേഹിക്കുന്നു. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.